ദക്ഷിണ ഗുരുവായൂർ എന്നറിയപ്പെടുന്ന കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ അൻപത്തിയൊന്നാമത് ശ്രീമദ് ഭാഗവത സപ്താഹത്തിന് തുടക്കമായി. ഭാഗവത തിലകം ജയകൃഷ്ണൻ മാസ്റ്റർ കൊളുത്തൂർ യജ്ഞാചാര്യനും ജയശ്രീ ടീച്ചർ കൊളുത്തൂർ, ബ്രഹ്മശ്രീ കവപ്ര പരമേശ്വരൻ നമ്പൂതിരി കൊളുത്തൂർ എന്നിവർ സഹാചാര്യന്മാരുമായിട്ടാണ് മെയ് ഇരുപത്തിരണ്ട് വരെ സപ്താഹയജ്ഞം നടക്കുന്നത്.
സപ്താഹവേദിയിലേക്കുള്ള കൃഷ്ണവിഗ്രഹം മണ്ണയ്ക്കനാട് ശ്രീഭദ്ര നാരായണീയ സമിതിയുടെയും പൂത്തൃക്കോവിൽ മാതൃസമിതിയുടെ മണ്ണയ്ക്കനാട് മേഖലയുടെയും ഭക്തജനങ്ങളുടെയും നേതൃത്വത്തിൽ ചിറയിൽ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും വാദ്യമേളങ്ങളുടെയും നാമജപങ്ങളുടെയും താലപ്പൊലിയോടും കൂടി പുറപ്പെട്ട് പൂത്തൃക്കോവിൽ ക്ഷേത്രസന്നിധിയിലെത്തി. തുടർന്ന് പെരുന്താനം ദേശതാലപ്പൊലി കൂട്ടായ്മ തിരുമുൽക്കാഴ്ച സമർപ്പിച്ചു. യജ്ഞാചാര്യൻ ഭാഗവത തിലകം ജയകൃഷ്ണൻ മാസ്റ്റർ കൊളുത്തൂർ സപ്താഹയജ്ഞത്തിന് ആരംഭം കുറിച്ച് ദീപം തെളിയിച്ചു. Devaswom president N Raman Namboothiri, secretary P P Kesavan Namboothiri, Devaswom manager Pradeep A T, സപ്താഹ committee president A T Shaji, മാതൃസമിതി president Shobhana എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ശ്രീമദ് ഭാഗവത മഹാത്മ്യ പാരായണവും പ്രഭാഷണവും നടന്നു.
സ്കൂളിലൊക്കെ ചേർന്ന് മതം ഏതാന്ന് ചോദിച്ചാൽ വലുതാക്കിയിട്ട് ഹിന്ദു എന്ന് എഴുതി വെക്കും. യഥാർത്ഥത്തിൽ മതം എന്ന പ്രയോഗത്തിനൊരു പരിമിതി ഉണ്ട്. മതം എന്ന് പറഞ്ഞാൽ എന്താ? അഭിപ്രായം എന്നാണ് അർത്ഥം. അപ്പൊ ഇതര മതങ്ങളെയൊക്കെ മതം എന്ന് പറയാം. എന്താ അത്? ഏതെങ്കിലും ഒരു ഗുരുനാഥന്റെ, ഒരു ദാർശനികന്റെ ഒക്കെ അഭിപ്രായങ്ങളാണ് ആ മതത്തിന്റെ തത്വസംഹിതകളായിട്ട് വർത്തിക്കുന്നത്. എന്നാൽ നമുക്ക് അങ്ങനെയല്ല. ഹിന്ദു മതം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവ് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്താ കാരണം? അങ്ങനെ ഒരു മതമില്ല എന്ന് പറയാം. മറിച്ച് ഇതിനൊരു പേരുണ്ട്, സനാതന ധർമ്മ സംസ്കാരം. സനാതന വാക്കിന്റെ അർത്ഥം എന്നെന്നും നിലനിൽക്കുന്നത്.
അഞ്ചാം ദിവസമായ മെയ് ഇരുപതിന് വൈകിട്ട് അഞ്ചിന് ക്ഷേത്ര മൈതാനത്തുള്ള ആൽമരച്ചുവട്ടിൽ നിന്നും സ്വയംവര ഘോഷയാത്ര. വൈകിട്ട് സ്വയംവരത്തിനു ശേഷം തിരുമുറ്റത്ത് തിരുവാതിരകളി. രാത്രി ഏഴ് മുപ്പതിന് പൂത്തൃക്കോവിൽ ഭജന സമിതി കുറിച്ചിത്താനം അവതരിപ്പിക്കുന്ന ഭജന. സമാപന ദിവസമായ ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് യജ്ഞസമർപ്പണം, നാമജപ പ്രദക്ഷിണം, മംഗളാരതി, ആചാര്യദക്ഷിണ, പ്രസാദ വിതരണം. വൈകിട്ട് നാല് മുപ്പതിന് കഥകളി അരങ്ങേറ്റം. അരങ്ങേറ്റത്തിനു ശേഷം ഉത്തരാ സ്വയംവരം എന്നിവ നടക്കും. സപ്താഹ ദിനങ്ങളിൽ മുട്ടത്തുമന സുമേഷ് നാരായണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ ശ്രീകൃഷ്ണ അവതാരം ചന്ദനം ചാർത്തും നടക്കും. I four U news, Ettumanoor.